നോക്ക്, ഡ്രാഗൺ ഫ്രൂട്ട് ഇവിടെ ഉണ്ടായി കിടക്കുന്നുണ്ട്. വാവ്, എത്ര രസമാണ് നോക്കിക്കേ. ഉണ്ടോ? ഇതിൻ്റെ ഫ്രൂട്ട് ഉണ്ടായി വരുന്നേ ഉള്ളൂ. ചെറിയ പിഞ്ച് ചിലതൊക്കെ ഉണ്ടായതായിട്ട് കാണാം. കണ്ടോ? പണ്ടിതൊരു റബ്ബർ തോട്ടമായിരുന്നു. ഒരു ഒരു രണ്ടോ മൂന്നോ വർഷം മുന്നെയാണ് ഈ റബ്ബറെല്ലാം വെട്ടിയിട്ട് അവർ ഈ കൃഷി ചെയ്യാൻ തുടങ്ങിയത്. കണ്ട, ഇതിലിങ്ങനെ മുള്ളുണ്ട്, മുള്ള് കണ്ടോ? മുള്ള്. നമ്മുടെ കള്ളിമുൾ ചെടിയുടെ പോലത്തെ മുള്ള് കണ്ടോ? ചോട്ടിൽ ചാണകമാണെന്ന് തോന്നുന്നു, വളമിട്ട് കൊടുത്തേക്കണതാണ്. ഇവിടെ തൊട്ടടുത്താണെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്തോട്ട് വരുന്നത്. കണ്ടോ, ദേ ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്നത് കണ്ടോ? രണ്ട് രീതിയിലുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടല്ലോ, ഒരു നല്ല റെഡും പിന്നെ വെള്ള നിറത്തിലുള്ളതുണ്ട്. റെഡിനാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു എന്ന് വെച്ചാൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നത് ഫ്രഷ് ആയിട്ടുള്ളതല്ല, ഫ്രഷ് ആയിട്ടുള്ളത് പറിച്ച് അന്ന് തന്നെ തിന്നുന്നതാണ് വളരെ ടേസ്റ്റ് ആയിട്ടുള്ളത്. നിറയെ അങ്ങോട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് റംബൂട്ടാൻ തോട്ടം. ഭൂതത്താങ്കെട്ട് ഡാമിലോട്ട് പോകുന്ന വഴിക്കാണ് ഒരു രണ്ട് കിലോമീറ്റർ ദൂരെയായിട്ടാണ് ഈ തോട്ടം വരുന്നത്. നോക്ക്, ഇത് നീണ്ടു കിടക്കുകയാണത്. എത്ര രസകരമായിട്ടാണ് നോക്കി അതിൻ്റെ ഒരു സ്ട്രക്ചറ്, ഫ്രൂട്ട് പോലെ തന്നെ നല്ല രസം. അങ്ങനെ അതിങ്ങനെ നീണ്ട് നീണ്ട് പോവുകയാണ്. അവർ അതിൻ്റെ ചട്ടി ഉണ്ടാക്കിയേക്കണ കണ്ടോ, ഓട് കൊണ്ട്. നല്ല രസമാണിത് കാണാനായിട്ട്. അടുത്ത് വന്ന് നേരിൽ കാണുന്നതാണ് അതിൻ്റെ ഏറ്റവും ഭംഗി.